നമസ്കാരം. ഏപ്രിൽ പതിനഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വീണ്ടും തൃശ്ശൂരിലേക്ക് എത്തുകയാണ്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ഇത് മൂന്നാം തവണയാണ് നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് എത്തുന്നത്. ആദ്യം അദ്ദേഹം തൃശ്ശൂരിലെത്തിയത് സ്ത്രീ ശാക്തീകരണ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലേക്കായിരുന്നു. സ്ത്രീ ശാക്തീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം തൃശ്ശൂരിലെത്തിയപ്പോൾ നടി ശോഭന അടക്കമുള്ള ഒരുപാട് സ്ത്രീരത്നങ്ങൾ അന്ന് തൃശ്ശൂരിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. പിന്നീട് നരേന്ദ്രമോദി തൃശ്ശൂരിൽ ഗുരുവായൂരിലെത്തുന്നത് നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് ആദ്യമായാണ് കേരളത്തിലെ ഒരു ബി ജെ പി നേതാവിൻ്റെ മകൻ്റെയോ മകളുടെയോ വിവാഹത്തിൽ സംബന്ധിക്കാനായി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്നത്. മാത്രവുമല്ല, ഈ ചടങ്ങുകളുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു കാരണവസ്ഥാനത്ത് നിന്ന് ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി ഗുരുവായൂരിൽ നിന്നും ഡൽഹിയിലേക്ക് മടങ്ങിയത് എന്ന ഒരു പ്രത്യേകത കൂടി ആ വിവാഹത്തിനുണ്ട്. ഇപ്പോഴിതാ ഏപ്രിൽ പതിനഞ്ച് വിഷുവിൻ്റെ തൊട്ടടുത്ത ദിവസം നരേന്ദ്രമോദി വീണ്ടും തൃശ്ശൂരിലേക്ക് എത്തുകയാണ്. അതും സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചടങ്ങുകളിൽ റോഡ് ഷോ അടക്കമുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായാണ് അദ്ദേഹം തൃശ്ശൂരിലേക്ക് എത്തുന്നത്. അപ്പോൾ പലരും നെറ്റിചുളിച്ച് ചോദിച്ച ഒരു കാര്യം, സുരേഷ് ഗോപിക്ക് ഇത്രമാത്രം വൈകാ സുരേഷ് ഗോപിയോട് ഇത്രമാത്രം വൈകാരികമായ ബന്ധം നരേന്ദ്രമോദിക്ക് എന്താണ്, എന്തിനാണ് എന്നായിരുന്നു. തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പിയെ വളർത്തുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ നരേന്ദ്രമോദിക്കുള്ളൂ. അത് സുരേഷ് ഗോപിയിലൂടെ സാധ്യമാകും എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഓരോ വളർച്ചയും കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയായാണ് അദ്ദേഹം കണക്കാക്കുന്നത്. ഇതിനു മുൻപും സുരേഷ് ഗോപിക്ക് ഒരുപാട് സ്ഥാനങ്ങൾ, ഒരുപാട് സ്ഥാന മാനങ്ങൾ സ്ഥാനങ്ങൾ നൽകി അദ്ദേഹം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് രാജ്യസഭാ മെമ്പർ അടക്കമുള്ള സ്ഥാനങ്ങൾ അദ്ദേഹം നൽകിയിരുന്നു. അന്നും കേന്ദ്രമന്ത്രി സ്ഥാനം നൽകാനായിട്ട് അദ്ദേഹം സുരേഷ് ഗോപിയെ ക്ഷണിച്ചതാണ്. പക്ഷേ അദ്ദേഹം നിരസിക്കുകയായിരുന്നു എന്നാണ് പുറത്തു വന്ന വാർത്തകൾ. തീർച്ചയായും ഇത്തവണ തൃശ്ശൂരിൽ നിന്നും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടാൽ കേന്ദ്ര ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിയായിരിക്കുമെന്ന അദ്ദേഹം എന്നതിൽ ഒരു സംശയവുമില്ല. ഇത് തന്നെയാണ് നരേന്ദ്രമോദി തൃശ്ശൂരിലെ ജനങ്ങൾക്ക് നൽകുന്ന വാക്ക്. നിങ്ങൾ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും തെരഞ്ഞെടുത്ത് പാർലമെൻറ്റിലേക്ക് അയച്ചാൽ നിങ്ങൾക്ക് ഒരു മികച്ച കേന്ദ്രമന്ത്രിയെ ലഭിക്കും. അതിലൂടെ തൃശ്ശൂരിൻ്റെ വളർച്ച മാത്രമല്ല, കേരളത്തിൻ്റെ മൊത്തം വളർച്ചയും സുരേഷ് ഗോപി നേടിത്തരും. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച വലിയ തോതിൽ സാധ്യമാക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ഈ അടുത്ത ദിവസം തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ നരേന്ദ്രമോദി അവിടെയുള്ള ജനങ്ങൾക്ക് കൊടുക്കുന്ന വാക്ക്. തീർച്ചയായും ആ വാക്ക് പാലിക്കാൻ കഴിയുന്ന പര്യാപ്തനായ ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. കാരണം സ്ഥാനമാനങ്ങളില്ലാത്ത അവസരങ്ങളിൽ പോലും തൃശ്ശൂരിലെ എന്നല്ല കേരളത്തിലെ എമ്പാടുമുള്ള ജനങ്ങൾക്ക് വേണ്ടി സേവന നിരതനായി അദ്ദേഹം രംഗത്ത് വന്നിരുന്നു, കർമ്മനിരതനായി അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ വിജയം ഉറപ്പാണ് എന്ന് ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല മറ്റ് പാർട്ടികളിലെ ആളുകൾ കൂടി വിശ്വസിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുന്നുണ്ട്. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമൊക്കെ സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തകർ ഒഴുകിയെത്തുന്നത് അതിന് വലിയ ഉദാഹരണമായിട്ടാണ് ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ കാണുന്നത്. നരേന്ദ്രമോദിയുടെ മൂന്നാം വരവോടുകൂടി സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ കളം തെളിയും. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാകും. വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ വിശ്വാസം. ആ വിശ്വാസം ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്നതിനായാണ് നരേന്ദ്രമോദി വീണ്ടും മൂന്നാം തവണയും തൃശ്ശൂരിലേക്ക് എത്തുന്നത്.